ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വെച്ച കല്യാണത്തിന് ശേഷം വെച്ച സപ്പോട്ടയാട്ടോ നിറയെ കായ്ക്കുന്നുണ്ട് ദൈവത്തിൻ്റെ കൃപയാൽ. അപ്പം അത് നിറയെ സപ്പോട്ട ഉണ്ട്. അണ്ണാമാരെ അടിച്ചോണ്ട് പോകണം. അപ്പം നമുക്ക് പറിച്ചിട്ട് പഴുപ്പിക്കാൻ വെക്കാം. നല്ല മധുരം കേട്ടോ, പഞ്ചാര പോലത്തെ മധുരാണേ. ഇതാണ്ടോ ഇതാണ്ടോ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് അടുത്തൊക്കെ പൂത്തിട്ടുണ്ട്. ഇതിലൊക്കെ കണ്ടോ, ഞെട്ടിയിലെല്ലാം പൂവാ. പൂവും ചുമ്മാ പൂവല്ല കേട്ടോ, ചുമ്മാ പറയല്ല, ഇതിലൊക്കെ കായ. ഇതാണ്ടോ, ഇതാ കണ്ടോ കുഞ്ഞ കായ. അടുത്ത ട്രിപ്പ് വരും. ഇത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കായ്ക്കും കേട്ടോ. ഇതിലൊരു കറയുണ്ട്, അതുകൊണ്ട് ഇതുണ്ടോ കറ പോണുണ്ടോ. അപ്പം ഞാനതിലൊരു പേപ്പറിൽ വെച്ചിട്ട് ഇതാക്കുക. ഇത് മൂത്ത് പഴുത്ത നല്ല ടേസ്റ്റാണ്. പക്ഷെ അണ്ണാമാർ തരില്ല. അണ്ണാമാർ ഒന്ന് രണ്ടെണ്ണം കൊണ്ടുപോയാൽ കുഴപ്പമില്ല, എല്ലാം കൊണ്ടുപോയാൽ ശരിയാവില്ലല്ലോ. അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ റോസ് കമ്പുണ്ടല്ലോ കർത്താവേ. അമ്മേ കണ്ടോ, എല്ലാം നമുക്ക് പറിച്ചെടുക്കാം, അല്ലെങ്കിൽ അവന്മാർ നമുക്ക് തരില്ല. അയ്യോ കറയാട്ടോ, നല്ല കറയാ. ഇത് ചെറുതല്ല അച്ഛയാ, അതും പറിക്കാന്ന് പറഞ്ഞു. കാരണം അണ്ണന്മാരടിച്ചോണ്ട് പോകും. അമ്മേ നല്ല ആവൂ, കുത്തി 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 കയ്യിൽ മുള്ളുണ്ടേ. ഓ അതിൻ്റെ ഉള്ളിലൊക്കെ ഇതിൻ്റെ കൊമ്പാണേ. ആ അതുണ്ടോ, ഇപ്പൊ ഒരെണ്ണം വലുത് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അമ്മച്ചിയേ, ഇതിൻ്റെ ഉള്ളിൽ റോസക്കൊമ്പും കൂടെ ഉള്ളോണ്ടേ കൈ മുറിയണേ. അപ്പൊ നമ്മുടെ സാഹസികത തുടരുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ കേട്ടോ കയ്യേ റോസ് കൊമ്പ് തട്ടിയിട്ട് എടാ നമ്മുടെ ഒരു ബോള് നിറഞ്ഞ് എവിടേക്കോ ഉള്ളിലൊക്കെയാ നിൽക്കുന്ന ആശാമാര് കണ്ടോ. അപ്പൊ ഞങ്ങളുടെ സപ്പോട്ട പറിക്കൽ കഴിഞ്ഞു കേട്ടോ. ഒരു vilaveduppe കഴിഞ്ഞു. ഇത്രയുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾ കഴിച്ചിരുന്നു. അയ്യോ ചാടല്ലേ, കഴിച്ചിരുന്നു കേട്ടോ. എൻ്റെ കൂടെ സഹായിയായിട്ട് ഇന്ന് അമ്മുക്കുട്ടി അച്ചുകൂട്ടനെ കുറങ്ങ കേട്ടോ. ഞങ്ങൾ രാവിലെ പറിക്കണത്. ഡുണ്ടു പെണ്ണുണ്ട്, ഡുണ്ടു പെണ്ണ് ഇവാഞ്ചലിൻ കുട്ടി. അമ്മുട്ടിയെ ഇവാഞ്ചലിനെ അങ്ങോട്ട് നോക്കടി, അച്ചാച്ചനെ അങ്കിളാ. നമ്മുടെ വീട്ടിൽ നട്ട പ്ലാവിലുണ്ടായിരുന്ന ചക്കകളാട്ടോ, ഉണ്ടായ ചക്കകളാണ്. ഞങ്ങളിത് റെഡ് ചക്കയാന്ന് പറഞ്ഞിട്ടാട്ടോ കൊണ്ടുവച്ചത്. പക്ഷേ സങ്കടകരമായ ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു കൂഴച്ചക്കയായിപ്പോയി. പക്ഷേ കൂഴയെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ കൂഴയായി, ഭയങ്കര മധുരം. അപ്പൊ ഞങ്ങൾ പ്രശ്നം വന്നപ്പോ അതിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇടിച്ചക്ക തോരൻ വെക്കാൻ പോവുകയാണേ. അത് വലുതായിട്ട് എന്നാലും ഇടിച്ചക്ക വെക്കാം. മറ്റേത് പറഞ്ഞാൽ ഞങ്ങൾ പഴുപ്പിക്കാൻ വെച്ചേക്ക് കേട്ടോ. ചെറിയ ചെറിയ ചക്കകളാണ്, പക്ഷെ നിറയെ കായ്ക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് കായ്ക്കുന്നത്. അപ്പൊ അച്ഛൻ ചക്ക പറിക്കാൻ പോവാണേ, കാണിച്ചുതരാം. മേളിലൊക്കെ ഉണ്ട് ട്ടാ. മേളിൽ ഞങ്ങൾ പിന്നെ ബഡ് ചെയ്തിട്ടുണ്ട് ഒരെണ്ണം. വേറെ പ്ലാവിന്റെ കൊണ്ടുവന്നിട്ട് ഇതില് ബഡ് ചെയ്ത് വെച്ചിരിക്കുക. അതുണ്ടാവുമോ നോക്കട്ടെ. അപ്പൊ അച്ഛൻ വിളവെടുക്കാണ്. ഇതുവരെ നട്ടിട്ട് വിളവെടുത്തിട്ടില്ല. ഞങ്ങള് ദുബായിലായിരുന്നു. സന്തോഷായി. എന്താ അത് മുഖത്ത് ചിരി.
എന്താ? ആ അയ്യവ വലിപ്പുണ്ടല്ലേ? ഞാൻ വിചാരിച്ചു ചെറുതാന്ന്, മൂത്ത് കാണില്ലാന്ന്.
ഇച്ചിരി മൂപ്പ് കൂടിയ സംശയം.
മൂപ്പി കൂടി തോന്നണൂല്ലേ?
ഇടിച്ചക്കപ്പരുവം കഴിഞ്ഞു.
ആ ഇടിച്ചക്ക പരുവം കഴിഞ്ഞു ഉത്തരത്. എന്നാലും നമുക്ക് ഇടിച്ചക്ക തോരൻ വെക്കാം കൊതിക്ക്.